Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഹേയ്, എന്താ രസം!
എന്താ രസം!
ഹേയ്, നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ സ്വപ്നം കണ്ട സീസൺ.
യെസ്,
അതായത് Bigg Boss Bigg Boss season C
ആ
Bigg Boss season ഫോറിന് ശേഷം.
യെസ്, ഇത്രയും ആഘോഷമായിട്ടുള്ളൊരു സീസൺ അതിനുശേഷം ഇത് തന്നെ കേട്ടോ.
അതെ, അത് ത്രൂ ഔട്ട് ഇങ്ങനെ ലൈവ് ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നുകയാണ്.
നമുക്കൊരു മടുപ്പ് തോന്നൂല.
അതെ,
ഇത് ചിലതൊക്കെ നമ്മൾ ഇപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മതിയായി പോവായിരുന്നു.
മതിയായിരുന്നു.
ഇപ്പം എനിക്ക് തോന്നുന്നത് ഇത് തുടങ്ങിയ സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട്, അനീഷിന്റെ വെറുപ്പിക്കൽ വന്ന സമയത്ത് തുടക്കത്തിൽ, അതായത് ആ സമയത്ത്, അതായത് കുറെ ഓവറായ സമയത്ത്, ആ സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ടാവും ഇത് സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, തുടക്കത്തിൽ ഇത് ആ ലെവലിലേക്ക് പോകുമല്ലേ. അതെ,
പക്ഷെ ബിഗ് ബോസ് ഇടപെട്ടു, ആളുടെ ക്യാരക്ടർ മാറി, ഇതെല്ലാം മാറ്റി ആ മാറ്റി മാറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ വൈബായിട്ടോ ഇപ്പൊ ബിഗ് ബോസ്.
പക്ഷെ ബിഗ് ബോസ് ഇടപെട്ടു, മാറ്റി. അതെ, ബിഗ് ബോസ് അല്ലെങ്കിലേ തുടക്കം മുതലേ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ബിഗ് യെസ്, എന്താണെങ്കിലും ഇന്ന് രാവിലത്തെ അടിപിടിക്കും ബഹളത്തിനും ഒക്കെ ശേഷം ഉച്ച കഴിഞ്ഞിട്ട് ടാസ്ക് ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ ദാ വീണ്ടും ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. അതെ, ഫുൾ അടിക്ക് ശേഷം നല്ലൊരു പോസിറ്റീവ് വൈബ് പരിപാടിയാണ്.
യെസ്, അത് നല്ല ഗംഭീര ടാസ്ക്, ഭയങ്കര രസമായിരുന്നു.
അതെ,
അത് ഇവരെല്ലാരും കൂടി അങ്ങോട്ട് കൂടുമ്പോഴേക്ക് ഈ ബഹളവും സാധനങ്ങളൊന്നും ഇല്ലാത്തൊരു സമയമുണ്ടല്ലോ, ആ സമയം ഭയങ്കര നമുക്ക് തന്നെ ഒരു രസം കേട്ടോ.
അതെ അതെ
എന്ത് രസം, ഇതിൻ്റെ ഉള്ളിൽ കയറി കാണണം, ഇതിൻ്റെ ഉള്ളിൽ പോണം എന്നൊക്കെ തോന്നിപ്പോ, അത്രയ്ക്ക് വൈബ്.
അതെ. അതായത് ഈ ഈ സീസണ് ഒരു പ്രത്യേകത ഉണ്ട്. മത്സരാർത്ഥികൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് കൊല്ലാനുള്ള കാരണം പോലും ഉണ്ടായാൽ പോലും കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഒത്തൊരുമയോടെ ഒന്നിച്ചു നിൽക്കുന്നത് കാണാം.
അതിന്റെ ഒന്നാമത്തെ തെളിവ് അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഇവരാദ്യമേ തന്നെ ഇവർ ഇത് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് ഗെയിം ഗെയിമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സാധനം ഇല്ല.
ഗെയിമാണ്. അതെ,
ഇത് അവർ ഉള്ളിൽ അത് കൊണ്ട് നടക്കുന്നുണ്ട്. അതായത് അവിടെ എന്തും പറയും, എന്തും ചെയ്യും ആ ഗെയിമിന് വേണ്ടിയിട്ട്.
ഓരോ മത്സരാർത്ഥികളും. അതെ
അതിനുശേഷം ഇവരൊക്കെ വീണ്ടും മാറുകയാണ്, വേറൊരു ആവശ്യം ഇവർക്ക് എല്ലാവർക്കും കൂടി വരുമ്പോഴത്തേക്കും.
അതെ
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു, ഒരു വലിയൊരു ടാസ്ക്കാണ് ഇവര് എല്ലാരും കൂടി അലമ്പാക്കി ഇല്ലാണ്ടാക്കി കളഞ്ഞത്.
അതെ അതെ അതെ
അതിന്റെ ക്ഷീണം അവർക്ക് നന്നായിട്ടുണ്ട്. ഇപ്രാവശ്യമാണെങ്കിലോ ആഴ്ചയിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പണിപ്പുരയിൽ കയറാൻ പറ്റുള്ളൂ.
അതെ,
അതും ഇത് പഴയതുപോലെ ആക്കി കളഞ്ഞാൽ അത് വൻ നഷ്ടമായിരിക്കും സംഭവിക്കാൻ പോണത്.
ശരിയാവില്ല. അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ടാസ്കിന് വേണ്ടി പ്രിപ്പയർ തന്നെയായിരുന്നു, ഒരുമിച്ച് നിൽക്കാൻ തന്നെ.
അതെ, ഭയങ്കരമായിട്ടുള്ള ഒരു കോർഡിനേഷൻ അത് കാണാൻ പറ്റി.
അത് യെസ്, ഗംഭീര ടാസ്ക് ആയിരുന്നു. ഇനി ടാസ്കിനെ കുറിച്ച് പറയാം, ടാസ്കിന്റെ ഡീറ്റെയിൽ പറയാം. അതായത് അഞ്ഞൂറ് പോയിന്റ് ആണ് ഈ ടാസ്ക് ജയിക്കുന്ന ടീമിന് കിട്ടുന്നത്.
അതെ
രണ്ട് ടീമായിട്ടാണ് തിരിച്ചത്. ഈ പതിനാറ് പേരെയും എട്ടും എട്ടും ആയിട്ട് തിരിച്ചു.
അതെ,
അത് ടീമിനെ സെലക്ട് ചെയ്തതും ഒക്കെ ബിഗ് ബോസ് തന്നെ, അവര് സെലക്ട് ചെയ്തതല്ല. അത് അതുകൊണ്ട് തന്നെ ആ ടീമിന്റെ ഒരു ആ ഭയങ്കര ഇതായിരുന്നു.
അവര് സ്വയം തീരുമാനിച്ചതല്ല, ഘടന വ്യത്യസ്തമായിരുന്നു.
അത് പറഞ്ഞുതരാം. ഫസ്റ്റ് എ ടീമിനെയാണ് ആദ്യം വിളിച്ചത്. അതിൽ ആദ്യം വിളിച്ചത് ഷാനവാസ്, രണ്ടാമത് അപ്പാനി, പിന്നെ ഒരു എന്താ പറയാ ഒണിയില്, പിന്നെ നമ്മുടെ ജിസേൽ, പിന്നെ
ഉം. ഉം.
ബിന്നി, പിന്നെ ശാരിക, ശൈത്യ, പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, ആ നൂറ. ഇവരെ രണ്ടുപേരെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കേട്ടോ ഇട്ടത്.
ഉം. ആ അതെ.
നൂറ. ഇവരിങ്ങനെ ഒരു എ ടീമും അപ്പുറത്ത് ബാക്കി എല്ലാവരും കൂടെ കൂടിയിട്ട്, അതായത് അക്ബർ, ശ്യാമ്, ജിസേലല്ല, ജിസേൽ ഇപ്പുറത്താ, ആര്യൻ, അക്ബർ, പിന്നെ നെവിൻ, പിന്നെ അനുമോള്, പിന്നെ ആദില, പിന്നെ
ഉം. ജിസേല്, ആര്യൻ. ആ ജിസേൽ ഇപ്പുറത്ത്, ആര്യൻ. അതെ, ഒന്ന് ആലോചിച്ച് നോക്ക്.
സരിക.
അ- അല്ലേ, ഇതിന്റെ ഒരു ഇത് ആലോചിച്ച് നോക്ക്.
ആ രണ്ട്. അതാണ് രാവിലെ ഇന്നലെ ഇന്നുമായിട്ട് ബഹളങ്ങൾ ഉണ്ടാക്കിയതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ് അപ്പാനി ശരത്തും.
ഉം.
ഇന്നലെ ഉണ്ടാക്കിയത് അപ്പാനി ശരത്തും ഷാനവാസും, ഇവര് ഒരു ടീം.
ഷാനവാസും. അതെ,
അപ്പുറത്ത് അക്ബറും അനുമോളും ഒരു ടീം.
അനുമോളും ഒന്ന്. പിന്നെ അതിലേക്ക് അനീഷ് വരുന്നു.
യെസ്, അനീഷ് അവരുടെ ടീമിലായിരുന്നു.
അങ്ങനെ അവരുടെ ടീമില് ഇവിടെ ജിസേൽ ഇപ്പുറത്ത് വരുന്നു.
അങ്ങനെ സത്യം ഭയങ്കര രസമായിട്ടുള്ള ടീമും രസകരമായിട്ടുള്ള ഗെയിമും.
അങ്ങനെ ഭയങ്കര രസം.
ഗെയിം ഇതായിരുന്നു, അതായത് ഇതിനകത്തുനിന്ന് നാല് ഓരോരുത്തരും ഓരോരുത്തർ വരണം, നാല് പേര് വരണം, നാല് പോയിന്റ് ആണ്.
അതെ.
അതായത് കുറച്ച് ഫുഡുകൾ, ഒരു നാല് ഐറ്റം ഫുഡുകൾ വെക്കുന്നുണ്ട്, ഒറിജിനലും അതിന്റെ ഫേക്കും.
ഉം.
നമുക്ക് തിരിച്ചറിയില്ല ഏതാ ഒറിജിനൽ ഫേക്ക് എന്നുള്ളത്. അത് കണ്ട് അത് മനസ്സിലാക്കി എടുത്ത്, അല്ല സോറി, അത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, ഏതാണോ എടുത്ത് കഴിക്കുക. ഫസ്റ്റ് ചെല്ലുന്ന ആള് ഒരു ഫുഡ് എടുക്കുക, അത് കഴിക്കുക.
അതെ,
അതിന് അവർ കഴിച്ചിട്ട് അവരുടെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയിട്ട് അത് ഫേക്ക് ആണോ അത് ഒറിജിനൽ ആണോ, അതായത് എമ്മി ആണോ യക്കാണോ എന്നുള്ളത് പറയണം.
പറയണം.
അത് ആക്ട് ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നല്ലതാണെങ്കിലും ആക്ട് ചെയ്യണം, മോശം നല്ലതാണെങ്കിൽ മോശമായിട്ട് ആക്ട് ചെയ്യണം, മോശമാണെങ്കിൽ നല്ലതായിട്ട്, അതായത് അവരെ കൊണ്ട് തെറ്റിക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ
എതിർ ടീം അത് പറയണം. അങ്ങനെ ഫസ്റ്റത്തെ നാല് പേര് എ ടീമിൽ നിന്ന് വന്നു. നാല് പേര് വന്നതിൽ മൂന്നെണ്ണത്തിന് എ ടീം ജയിച്ചു, ഒരു പോയിന്റ് ബി ടീം എടുത്തു. അവർ ഒരെണ്ണം ശരിയാക്കി, അവരത് ഒരു പോയിന്റ് ആയിരുന്നു. പിന്നീട് ബി ടീം വന്നു. ഇത് ഇതിന്റെ ഇടയ്ക്കൊക്കെ ഭയങ്കര രസകരമായ കുറെ സംഭവങ്ങളുണ്ട്. അത് എല്ലാം കൂടി പറയുന്നത് നടക്കൂല.
അതെ.
കാരണം ഇവര് ഇവര് തമ്മിലുള്ള ഇത്, ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള ഒരു ചേരിതിരിവ് കാണിക്കുന്നതും,
ഈ ഈ സാധനം കാണുന്ന വേണം, അല്ലാതെ അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അതാ പറഞ്ഞ, അത് കാണ ഇത് കണ്ടാലേ ഇതിന്റെ വൈബ്, ഇത് ഭയങ്കര രസമായിരുന്നു.
വൈബുള്ളൂ. അതെ
അതായത് അതിനുശേഷം അപ്പുറത്തെ ടീം വരുന്നു, അവരെ വീണ്ടും എ ടീം മൂന്ന് പോയിന്റ് അടിച്ച് അവർ ജയിക്കുന്നു.
അതെ.
അതായത് ഇവരൊക്കെ വന്നിട്ട് അഭിനയിക്കും. അനുമോളൊക്കെ അനുമോള് അനുമോള് വന്നു അതിനകത്ത് മത്സരിക്കാൻ, ആദില വന്നു ആദില വന്നു പിന്നെ നെവിൻ വന്നു, പിന്നെ അവരുടെ ടീമിൽ നിന്ന് ഒരാളും കൂടി വന്നായിരുന്നല്ലോ,
പിന്നെ വന്നത്
പേരും കിട്ടുന്നില്ലല്ലോ. ആദില, അനുമോള്, നെവിന്, ഒരാളും കൂടി അവരുടെ ടീമിൽ നിന്ന് വന്നടാ.
വന്നു. ഉം, ആ പോട്ടെ പോട്ടെ.
ആ അവര് കഴിച്ചുകൊണ്ടിരുന്ന ഇതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്തത് ആ സീൻ മാത്രം നമ്മളെ കാണിച്ചിട്ടില്ല.
ഉം.
അതായത് ലൈവിൽ കേട്ടോ നെവിൻ കഴിക്കുന്നത്.
ഉം.
പക്ഷെ അവിടെയുള്ള എല്ലാരും പറയുന്നുണ്ട് ഏറ്റവും കൂടുതലും കിടിലനായിട്ട് അത് ചെയ്തത് നെവിനായിരുന്നു.
നവീനാണ്.
ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു.
എക്സ്പ്രഷനും കൊണ്ട്. അത് എന്താണത് ആ അല്ലെങ്കിലേ മനസ്സിലാവൂല അതിന്.
അല്ലെങ്കിലേ മനസ്സിലാവില്ല. ലാലേട്ടൻ ലാലേട്ടൻ തന്നെ കൺഫ്യൂഷനിലാ. അതായത് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാൻ ചെയ്യുന്നത് ശരിയല്ലേ എന്ന് വരെ തോന്നുന്നുണ്ട് ലാലേട്ടന്. അതായത് അവിടെ ഇരുന്ന ഒരാള് കേട്ടില്ലേ, ഏ എന്താ ഇത്?
സത്യം.
അത് നമുക്ക് നമ്മ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്നത് അത് അവിടെ എങ്ങനെ എത്തി, ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കൊരു കോൺഫിഡൻസ് വരണമെങ്കിൽ അവരുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷനും കാര്യങ്ങളുമാണ്.
അത് അതെ, തീർച്ചയായിട്ടും
അവരുടെ പ്രതികരണം നിന്നാണല്ലോ നമുക്ക് ഇങ്ങോട്ട് ഒരു ഇത് കിട്ടുക.
അത് ക- അത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
ആ ഇത് നവീൻ അങ്ങനെയേ അല്ല, അത് ഈ ഗെയിമിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു.
ഇത് അതിനകത്ത് അത് നെവിൻ പോണ സമയത്ത് തന്നെ എതിർ ടീം പറയുന്നുണ്ട്, ഇവനെ എങ്ങനെ എക്സ്പ്രഷൻ കണ്ടുപിടിക്കാനാണ്, എവിടെ എവിടെ വന്നാലും ഇതന്നെ എക്സ്പ്രഷന്റെ കിങ് ആണല്ലോ.
ആ, അതെ അതെ അതെ, കിങ്ങാണ്.
അപ്പം ഏത് രീതിയിലാണെന്ന് അതിൽ മാത്രമാണ് മറ്റൊരു പരാജയപ്പെട്ടതും.
ഉം.
അവരുടെ നാലില് ഒരു പോയിന്റ് മിസ്സായി. അത് നെവിൻ ചെയ്ത ഇതിനകത്താണ് അവർക്ക് മനസ്സിലാകാതെ പോയത്. ബാക്കി എല്ലാവർക്കും പിടിച്ചു.
അതെ.
അനുമോള് വന്നിട്ട് കേക്ക് തിന്നുന്നിട്ടേ മറ്റവരൊക്കെ സ്പൂണിൽ ഇങ്ങനെ എടുത്തിട്ട് രുചിച്ചു നോക്കിയിട്ടാണ് ഇങ്ങനെ ടേസ്റ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ കഴിക്കുന്നത്.
ഉം.
അനുമോൾ അങ്ങോട്ട് വന്ന് അതൊക്കെ പാത്രമൊക്കെ മാറ്റി ഇങ്ങോട്ട് എടുത്ത് കേക്ക് എന്നിട്ട് അങ്ങോട്ട് തിന്നു പെരുന്തീറ്റ. എന്നിട്ട് ഉം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത് തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനമാണല്ലോ.
ഉം. അതെ അതെ,
പക്ഷെ അത് കറക്റ്റ് ആയിരുന്നു. അത് എമ്മി ആയിരുന്നേ.
എമ്മി ആയിരുന്നല്ലേ?
അത് കണ്ടപ്പോ തന്നെ ഒണിയിൽ അവിടുന്ന് പറഞ്ഞു എമ്മി ആണ്, എമ്മി ആണെന്നുള്ളത്.
എമ്മി.
അതാ ഭയങ്കര രസമായിരുന്നു. ഭയങ്കര, അതായത് ഇവരെല്ലാരും കൂടി രസകരമായിട്ടുള്ള ഗെയിം ഉണ്ടല്ലോ ആ സാധനം ഭയങ്കര ര- നല്ല അടിപൊളി.
അതെ. എന്നിട്ടൊരു വെല്ലുവിളി അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ.
അത് നമ്മൾ ഈ ചുള്ളി ചുള്ളിയെ കളിക്കൂലേ?
ആ
ചുള്ളി ചുള്ളി അറിയാം നിങ്ങക്ക്? ഈ ആ, ഒരു ചുള്ളി ചുള്ളി എന്ന് പറയാ.
ആ മറ്റേ ഇതിടുക, പിന്നിട്ടിട്ട്.
ആ എന്നിട്ട് ര- ആ പിന്നെ അത് ചുള്ളി ചുള്ളി വേറെ അല്ലേ?
ആ അതാണ് ചുള്ളി ചുള്ളി.
അതായത് രണ്ട് ടീമായിട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു പാട്ടൊക്കെ പാടിയിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, നീ എനിക്ക് പോരണം വേണ്ട പോരണോ എന്ന് വെച്ചിട്ടൊരു സാധനം.
അത് വേറെ, അത് അത് വേറെ സാധനം.
ആ ആ അത് ഒളിപ്പിക്കുന്ന സാധനമാണല്ലേ?
ചുള്ളി ചുള്ളി എന്ന് പറഞ്ഞാൽ മറ്റേതല്ലേ? ആ നമ്മള് പിന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് ചൂട് ചൂ- ചൂട് അങ്ങനത്തൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം.
അതായത് പിന്നെ ആ ഇതല്ല, ആ ചൂട് തണുപ്പ് എന്ന് പറയുന്ന സാധനം. ഇതല്ല, അതായത് തോളിലിങ്ങനെ കൈയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോരണം അത് രാവിലെ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ഇവ- ഇവര് പ- അവ- ഇവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റവരുടെ മറ്റവരുടെ മുന്നിൽ കൂടെ ഇവര് കിടന്ന് ഡാൻസും പാട്ടും.
ആ ആ ആ
ആ അപ്പത്തേക്കും അപ്പുറത്തുനിന്ന് മറ്റേ പ- ഇവരുടെയൊക്കെ ഹരീഷ് ഏ, എന്ന് പറഞ്ഞിട്ട് കോമഡി ഒക്കെ ചെയ്തോണ്ടിരുന്ന അവരുടെ ഒരു മിമിക്സ് ഉണ്ടല്ലോ, ഏ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ള നമ്മളെ നാളെ കാണണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളും ഭയങ്കര വൈബായിരുന്നു.
അതെ അതെ അതെ, അതൊക്കെ പാടുന്നുണ്ട്. അതെ അതെ അതെ. അയ്യേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഭയങ്കര രസമായിട്ട് നമുക്ക് കാണാൻ പറ്റി.
അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ഗെയിമാണ് ഇപ്പൊ ക- കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഇനി അടുത്ത ഗെയിം വരുന്നത് നാളെയാണെന്ന് തോന്നുന്നു. അടുപ്പിച്ച് നാലഞ്ച് ദിവസം, ആ അഞ്ച് ഗെയിമറ്റാണ് മൊത്തം ഉള്ളതെന്നാണ് തോന്നുന്നത്.
അഞ്ചോ അഞ്ച് ഗെയിമല്ലേ മൊത്തം? ആ ഇതിൽ മൊത്തം അഞ്ച് ഗെയിമാണ് ഉള്ളത്. പിന്നെ മാത്രല്ല, ഇവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ടാസ്കിൽ ഇവര് ഒന്നെങ്കിൽ ടീമിനെ തീരുമാനിക്കും, അപ്പൊ അവർ തമ്മിൽ എതിരിടണം.
അതെ.
ഓക്കെ, പക്ഷെ അപ്പോഴും അതിലൊരു വാശിയോ കാര്യങ്ങളോ അല്ല. അവിടെ ബിഗ് ബോസിനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലെന്നുള്ളത്. ഇവർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് ഇപ്പൊ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ഗെയിമിൽ നിന്ന് ഇപ്പൊ ശരിക്കും ഒരു ഐഡിയ ഉള്ള ആൾക്ക് അത് പിടികിട്ടിട്ടുണ്ടാവും.
ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടാസ്ക് കൊടുക്കുന്ന സമയത്ത് ടീമിനെ ഒന്ന് ടീമിനെയൊക്കെ ഇവര് തന്നെ സെറ്റ് ചെയ്യണം, ഇവര് തന്നെ സെലക്ട് ചെയ്തെടുക്കണം.
പിടികിട്ടിയാണ്. ഉം. അത് അപ്പോഴേ പൊളിയും. അതെ
അങ്ങനത്തെ ഇത് ബിഗ് ബോസ് തന്നെ തീരുമാനിച്ചു. ബിഗ് ബോസിന് മനസ്സിലായി, ബിഗ് ബോസ് തന്നെ തീരുമാനിച്ചൊരു ടീമിനെ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്, രണ്ട് ടീമിനെ.
ഉം. അതെ അതെ. ബിഗ് ബോസ് അല്ലെങ്കിൽ എന്താണെന്നറിയോ, നല്ല ടാസ്ക് ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ടാസ്ക് നടക്കൂല.
ആ ആ സത്യം, അവിടെ അടിയും ഇടിയായിരിക്കും മൂപ്പർക്ക് മനസ്സിലായി.
ആ അതെ അതെ.
ആ പരിപാടി ഇനി വേണ്ട, പണി എടുക്കട്ടെ എന്ന്.
ഏ സംഭവം ശരിയാണ്, ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ ഭയങ്കര വൈരാഗ്യമുള്ള എന്താ റിവെഞ്ച് പരിപാടികളൊക്കെ വരണം എന്നുള്ളതൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ പോസിറ്റീവായിട്ടുള്ള വൈബും കൂടി പോകണം, ഇങ്ങനെയുള്ള ടാസ്കുകൾ നടക്കണം, എന്നാലേ ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
അതെ സത്യം.
ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാത്ത പരിപാടി അല്ലെങ്കിൽ ടാസ്ക് ചെയ്യാത്ത പരിപാടി ഇവിടെ പാടില്ല.
എനിക്ക് ഈ ഒരു ഗെയിമിൽ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം വേറെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് ആദിലയും നൂറയും സെപ്പറേറ്റ് ടീമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഫസ്റ്റ് തന്നെ എ ടീമിൽ നിന്ന് വന്നത് നൂറയാണ് ഫുഡ് കഴിക്കാൻ വന്നത്.
ഈ സംഭവം തന്നെ ഒരു തെളിവാണത്.
ആ
അതായത് ബിഗ് ബോസിനെതിരെയാണ് അവിടെ കളിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ, രണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
അവർ രണ്ടുപേരും ഒരൊറ്റ മത്സരാർത്ഥികളാ, എന്നിട്ട് രണ്ട് ടീമിലാട്ടത്.
അതെ.
ആ അപ്പൊ മനസ്സിലാക്കണം.
എന്നിട്ട് അതിലോ ഭയങ്കരമായിട്ടൊക്കെ നോക്കിയിട്ട് എക്സ്പ്രഷനൊക്കെ പിടിക്കാന്നൊക്കെ കരുതിയിട്ട് നിൽക്കുക, ഒന്നും കിട്ടിയില്ല നൂറേൻ്റെ കയ്യിന്ന്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നപ്പോ അക്ബറും ആദിലൊക്കെ ഒരു ടീമാ. അതില് അക്ബർ പറയാണ്, ഇവര് തമ്മില് ഒരു മനപ്പൊരുത്തമില്ല, ആരോ പറഞ്ഞ ഒരു മനപ്പൊരുത്തം എന്ന് പറഞ്ഞ സാധനമില്ല, അവളുടെ എക്സ്പ്രഷൻ പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അതെ. ഉം.
എന്നിട്ട് പറയാ മറ്റെന്താ പൊരു എന്താ പൊരുത്തം കെട്ടവൾ, ആ പൊരുത്ത പൊരുത്തം കെട്ടവൾ, ആദിലെ കയറിയിട്ട് വരാൻ ഇതേ വരുന്നു പൊരുത്തം കെട്ടവള്.
പൊരുത്തക്കേട്, പൊരുത്തക്കേടുള്ള എന്താണ്, പൊരുത്തം കെട്ടവളാണ്.
ഭയങ്കര രസമായിട്ടുള്ള സംഭവങ്ങള്, അത് അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ അതെ.
ഇനിയും ഇങ്ങനത്തെ രസകരമായ ആചാരങ്ങളുണ്ടെങ്കിൽ നമ്മളും ഹാപ്പിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നവർ.
ആചാരങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാവും.
രാവിലെ മുതൽ ഉച്ച വരെ അടിയാവട്ടെ, ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊരുത്ത ഇങ്ങനെ പൊരുത്തമുള്ള പൊരുത്ത പൊരുത്തം കെട്ടവള്.
അതെ, വൈബ്, ഫുൾ വൈബ്. പൊരുത്തക്കേടുകൾ വരട്ടെ, പൊരുത്തം കെട്ടവന്മാർ വരട്ടെ.
അതെ, അതെന്തൊരു വൈബാണ് കേട്ടോ. എന്താണെങ്കിലും എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ നോക്കട്ടെ.
ഓക്കെ. അതെ.
എന്താണെങ്കിലും ഇനിയൊന്ന് കുറച്ചു നേരത്തേക്ക് ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ഒരു ഒതുക്കം.
കൈ കൈ ആ ഒന്ന്
കയ്യ് നമുക്ക് രാജസ്ഥാനിൽ പോയിട്ട് മറ്റൊരു കൈ മേടിച്ചോണ്ട് വരാടാ.
എടാ പട്ടി നിർത്തുന്നാ പറഞ്ഞത്.
എനിക്ക് നിർത്താൻ തോന്നുന്നില്ല. എനിക്കിങ്ങനെ ചാരി കിടന്നിട്ട് എനിക്ക് ചാരി കിടന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വർത്താനങ്ങൾ കുറച്ചും കൂടി കൂടുതൽ പറയണം എന്നൊക്കെ തോന്നുന്നു.
എടാ കൈ വഴക്കുന്നടാ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
Hi hi hi.
എന്തായാലും പോവാണ്, ബൈ.
ആ ബൈ.
അല്ലെങ്കിൽ ഇവിടെ പൊരുത്തക്കേടായിരിക്കും രാവിലെ പറഞ്ഞ പോലെ തന്നെ.
ആ ഇവിടെ പൊരുത്തക്കേട്.
നാളെ നിങ്ങൾ പൊരുത്തം കെട്ടവനേന്ന് വിളിക്കും.